ത്രിതല പഞ്ചായത്തിലേക്ക് ട്വന്റി ട്വന്റി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറെ നഷ്ടമുണ്ടാക്കുക യു ഡി എഫിനാണ്. തൃക്കാക്കര ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികളിലൊക്കെ യു ഡി എഫിന് ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറാൻ പോവുകയാണ് ട്വന്റി ട്വന്റി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഷിബു തെക്കുംപുറത്തിന്റെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായിട്ടുള്ള ernakulam ത്ത് വിള്ളലുകൾ വീഴും. ഈ പറയുന്ന നിയമസഭയിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി ഒരു സീറ്റ് പോലും നേടുമെന്ന് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് എ എ പി കേരളത്തിൽ മാറിയെടുത്താണ് കെ എ പിയുടെ പരാജയം സംഭവിച്ചത്.
നമസ്കാരം.
നമസ്കാരം.
വരാൻ പോകുന്ന പഞ്ചായത്ത് അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ട്വന്റി ട്വന്റി പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും?
ernakulam ജില്ല യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രമാണ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പക്ഷേ ഈ ശക്തി കേന്ദ്രത്തിൽ ഒരു നിർണായകമായ സ്വാധീനമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്നത്. ട്വന്റി ട്വന്റി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പായിക്കൊള്ളട്ടെ, സ്വീകരിക്കുന്ന നിലപാടുകൾ യു ഡി എഫ് രാഷ്ട്രീയത്തിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. യു ഡി എഫിനെ ട്വന്റി ട്വന്റി പിന്തുണയ്ക്കും എന്നുള്ള രീതിയിലുള്ള പല ചർച്ചകളും വന്നിരുന്നുവെങ്കിലും അത് ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നാണ് ഈ അവസാന നിമിഷം നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ട്വന്റി ട്വന്റി കൊച്ചിൻ കോർപ്പറേഷനിലും അതോടൊപ്പം തന്നെ തൃക്കാക്കര, മരട്, തൃപ്പൂണിത്തറ, പെരുമ്പാവൂർ തുടങ്ങിയ നാല് മുനിസിപ്പാലിറ്റികളിലെ മുഴുവൻ വാർഡുകളിലും മത്സരിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതുകൂടാതെ വിവിധ പഞ്ചായത്തുകൾ പഞ്ചായത്തുകളെ സംബന്ധിച്ചിട്ട് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തു പോകേണ്ട കാര്യമില്ല. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ernakulam ജില്ലയിലെയും ചുറ്റുവട്ടത്തുള്ള തൃശ്ശൂർ, കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിലും അവരുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത് ernakulam ജില്ലയെക്കുറിച്ച് തന്നെയാണ്. ernakulam ജില്ലയിൽ ഈ പറഞ്ഞ നാല് മുനിസിപ്പാലിറ്റിയും അഞ്ച് കോർപ്പറേഷനിലും ത്രിതല പഞ്ചായത്തിലേക്ക് ട്വന്റി ട്വന്റി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറെ നഷ്ടമുണ്ടാക്കുക യു ഡി എഫിനാണ്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഈ kizhakkambalam പഞ്ചായത്തിലൊക്കെ കുറേയധികം ട്വന്റി ട്വന്റിക്കാർ സി പി എമ്മിൽ ചേരുന്നതിന്റെ വാർത്തകളൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഈ കോർപ്പറേഷനിലേക്ക് ഇവരുടെ മത്സരം, കോർപ്പറേഷൻ വാർഡുകളിലേക്ക് മുനിസിപ്പാലിറ്റികളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം ഓരോ വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം Congress ഇന്റെ ഏറ്റവും വലിയ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന എൻ വേണുഗോപാൽ തോറ്റത് ഓരോ വോട്ടിനാണ്. ഈ ഓരോ വോട്ട് പോലും അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അവിടെ എല്ലാ ഡിവിഷനുകളിലേക്കും എല്ലാ വാർഡുകളിലേക്കുമൊക്കെ ഈ പറഞ്ഞ നാല് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലേക്കും ട്വന്റി ട്വന്റി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ വലിയ രീതിയിൽ ഇരു മുന്നണികളെയും ബാധിക്കും. അത് സഹായകമാകുക ബി ജെ പിക്കാണ്. ഒരു വാർഡിൽ ചതുഷ്കോണ മത്സരം വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. അങ്ങനെ ചതുഷ്കോണ മത്സരം നടന്നു കഴിഞ്ഞാൽ നേട്ടമുണ്ടാവുക ബി ജെ പിയും സി പി എമ്മും ആയിരിക്കും. congress വോട്ടുകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. കാരണം നിർത്തുന്ന വ്യക്തികൾ ഇപ്പൊ കോർപ്പറേഷനിലേക്കാണെങ്കിലും ആ വാർഡിൽ നിന്ന് ട്വന്റി ട്വന്റി കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ അയാൾ ഇന്നലെ വരെ Congress ഉകാരനായിട്ട് Congress ഇന്റെ പേരിൽ നടന്നയാളായിരിക്കാം. അവിടെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തി ട്വന്റി ട്വന്റി പാർട്ടിക്ക് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥി നേട്ടമുണ്ടാക്കും. രാഷ്ട്രീയ പാർട്ടികളെ നോക്കിയിട്ടല്ല ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേഷനുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വോട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കത്തെ രാഷ്ട്രീയ സാഹചര്യം വരുമ്പോഴത്തേക്ക് കൊച്ചി കോർപ്പറേഷനും ഈ മരടും അതോടൊപ്പം തന്നെ പെരുമ്പാവൂര്, തൃപ്പൂണിത്തറ, തൃക്കാക്കര ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികളിലൊക്കെ യു ഡി എഫിന് ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറാൻ പോവുകയാണ് ട്വന്റി ട്വന്റി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തൃക്കാക്കര ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, പെരുമ്പാവൂർ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, മരട് ഭരിക്കുന്നതും എനിക്ക് തോന്നുന്നു യു ഡി എഫ് ആണ് എന്ന് തോന്നുന്നു. തൃപ്പൂണിത്തറയെ കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയില്ല. കൊച്ചിൻ കോർപ്പറേഷനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. കൊച്ചിൻ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന്റെ കൈവശമാണ്. അത് വ്യക്തമായ ഒരു ഭൂരിപക്ഷം കൊണ്ടൊന്നുമല്ല ഇടതുപക്ഷം ഈ കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞ അഞ്ചു വർഷം ഭരിച്ചത്. കോൺഗ്രസിന് മേൽക്കൈയുള്ള ഒരു കോർപ്പറേഷനാണ് കൊച്ചിൻ കോർപ്പറേഷൻ. പക്ഷേ ഈ congress പാർട്ടിക്കകത്തെ ഗ്രൂപ്പിസം, മുസ്ലിം ലീഗിന് ഇടയിലെ തമ്മിലടി, ഇതൊക്കെയാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് കൊച്ചിൻ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു പോകാനായിട്ടുള്ള സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇതാ ഇപ്പോൾ വീണ്ടും ട്വന്റി ട്വന്റി വന്നിരിക്കുന്നു. ഈ ട്വന്റി ട്വന്റിയെ എങ്ങനെ അതിജീവിക്കും congress എന്നുള്ളതാണ്, അല്ലെങ്കിൽ യു ഡി എഫ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ചിട്ട് അവരുടെ പാർട്ടി കേഡർ വോട്ടുകൾ കൃത്യമായിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തന്നെ പോൾ ചെയ്യപ്പെടും. കോൺഗ്രസിന് അങ്ങനെയുള്ള സംഘടനാ സംവിധാനമില്ല എന്നുള്ള കാര്യം നമ്മൾ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് B J P B J പിയും അവരുടെ കേഡർ വോട്ടുകൾ കൃത്യമായിട്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥിക്ക് വീഴുന്ന സാഹചര്യം സൃഷ്ടിക്കും. ശോഷിച്ചു പോവുക congress ആണ്. അത് വളരെ കരുതലോടുകൂടി തന്നെ യു ഡി എഫ് നേതൃത്വം കാണാത്ത പക്ഷം ഒരുപക്ഷെ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ളൊരു തിരിച്ചടി യു ഡി എഫിന് കൊച്ചിൻ കോർപ്പറേഷനിലുണ്ടാവും. കൊച്ചിൻ കോർപ്പറേഷനിലൊക്കെ വളരെ കൃത്യതയോടുകൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വോട്ട് വോട്ടർ പട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുള്ളവൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവൻ തന്നെയാണെന്ന് തീരുമാനിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്ന് വിചാരിച്ചിട്ട് ആ ചേർത്തയാൾ പറഞ്ഞാൽ ഇവൻ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അത് വോട്ടറുടെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വളരെ വലിയ ഒരു വെല്ലുവിളിയാണ് കൊച്ചിൻ കോർപ്പറേഷനകത്ത് മാത്രമല്ല ഈ പറഞ്ഞ നാല് മുനിസിപ്പാലിറ്റികളിലും ട്വന്റി ട്വന്റി ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞ് യു ഡി എഫിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇനി താഴേക്കിടയിലേക്കുള്ള പഞ്ചായത്തുകൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകരുമൊക്കെ ആയിട്ട് നമുക്ക് വോട്ടർമാരൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്ന സമയത്ത് ട്വന്റി ട്വന്റി അവിടെയൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നേ. ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഇപ്പൊ ഗാന്ധി സ്മൃതി സംഗമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുടുംബ സംഗമം ഒക്കെ congress പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും അവിടെ അതിനകത്ത് വരുന്ന ആളുകളുടെ വോട്ട് ഉറപ്പിക്കാനായിട്ട് യു ഡി എഫിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ സംഘടനാ സംവിധാനത്തെ ഒരിക്കലും നമുക്ക് തള്ളി പറയാൻ പറ്റത്തില്ല. ബി ജെ പിയും സമാനമായ സംഘടനാ സംവിധാനത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ ത്രിതല പഞ്ചായത്തിൽ ട്വന്റി ട്വന്റിയുടെ നിലപാട് വളരെ വലിയ രീതിയിൽ തന്നെ യു ഡി എഫിനെ ബാധിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അത് കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വൈപ്പിനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ഒന്നൊരു പുതുമുഖ സ്ഥാനാർത്ഥിയായിരുന്നു ദീപക് ജോയി എന്ന് പറയുന്നത്. അതിനൊക്കെ അപ്പുറത്ത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ഇരുപതിനായിരത്തോളം വോട്ട് അവരവിടെ പിടിച്ചു. അപ്പോൾ അതിനെ നിസ്സാരമായിട്ട് കാണാൻ സാധിക്കുമോ? കൊച്ചിയിൽ ട്വന്റി ട്വന്റിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അവരവിടെ വോട്ട് പിടിച്ചു. തൃക്കാക്കരയിൽ ട്വന്റി ട്വന്റിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, വോട്ട് പിടിച്ചു. കുന്നത്തുനാട് വിജയത്തിന് അരികിലെത്തി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി. അതോടൊപ്പം തന്നെ പെരുമ്പാവൂര് കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കോതമംഗലത്ത് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഷിബു തെക്കുംപുറത്തിന്റെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയാണ്. ഷിബു തെക്കുംപുറത്തിന്റെ പാർട്ടി നേതാവായിട്ടുള്ള പി ജെ ജോസഫ് സാറിന്റെ മരുമകനാണ് അവിടെ മത്സരിച്ചത്, കോതമംഗലത്ത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എറണാകുളം ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റി മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്താണ്.
യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായിട്ടുള്ള ernakulam ത്ത് വിള്ളലുകൾ വീഴും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്കമാലി നിയോജക മണ്ഡലത്തിൽ മാത്രം നേടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം വോട്ടാണ്. ഒരു പന്ത്രണ്ടായിരം വോട്ട് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്കമാലിയിൽ നേടാൻ സാധിച്ചാൽ അവിടെയുള്ള Congress ഇന്റെ സ്ഥാനാർത്ഥിയുടെ അവസ്ഥ എന്താവും? പെരുമ്പാവൂര് പെരുമ്പാവൂർ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എൽദോസ് കുന്നപ്പള്ളി വിജയിച്ചു കയറിയത്. നമ്മൾ എന്തെല്ലാം വിഷയങ്ങൾ പറയുന്ന സമയത്തും അത് മനസ്സിലാക്കാതെ നമ്മൾ പോകരുത്. ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യമാണ് എൽദോസ് കുന്നപ്പള്ളിയുടെ ഭൂരിപക്ഷം തന്നെ പെരുമ്പാവൂർ കുറയ്ക്കാനായിട്ടുണ്ടായിട്ടുള്ള കാരണം. മൂവാറ്റുപുഴ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി വന്ന ഇയാളുടെ അവസ്ഥ എന്താവും? ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് മാത്യു കുഴൽനാടനുള്ളത്. ഒരു എൽ ഡി എഫ് അനുകൂല മണ്ഡലം എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നത്. കാരണം വോട്ടിംഗ് പെർസെന്റേജ് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുന്നേറ്റം ഉണ്ടാക്കും. യു ഡി എഫിന്റെ ഒരു അയ്യായിരം വോട്ട് പിടിക്കാനായിട്ട് ട്വന്റി ട്വന്റിക്ക് മൂവാറ്റുപുഴ സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറും. കോതമംഗലം കോതമംഗലത്ത് വീണ്ടും ട്വന്റി ട്വന്റിയുടെ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ അവസ്ഥ മാറും. പിറവം അവസ്ഥ മാറും. എന്തിനേറെ പറയുന്നു, ernakulam ernakulam മണ്ഡലത്തിൽ തന്നെ കാര്യങ്ങൾ മാറും. തൃപ്പൂണിത്തറ കാര്യങ്ങൾ മാറും. തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റിയിലേക്ക് ട്വന്റി ട്വന്റി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ വാർഡുകളിൽ പ്രവർത്തകരില്ലാതെ ഇവർ പോകുമോ? കാരണം ട്വന്റി ട്വന്റിയുടെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ആണ്, പ്രൊഫഷണൽ ആണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ട്വന്റി ട്വന്റിയെ പരാജയപ്പെടുത്തണമെന്നുണ്ട്. ട്വന്റി ട്വന്റി എല്ലായിടത്തും വിജയിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന നിയമസഭയിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി ഒരു സീറ്റ് പോലും നേടുമെന്ന് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ വാർഡുകളിലേക്ക് നിറച്ച് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് കയറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരളത്തിലെ മുന്നണി സംവിധാനത്തിന്റെ പ്രശ്നമാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന്റെ ഒരു സ്പോയിലറായിട്ട് മാറാനായിട്ട് ട്വന്റി ട്വന്റിക്ക് സാധിക്കും. അതിന്റെ നേട്ടമുണ്ടാവുക സി പി എമ്മിനും അതോടൊപ്പം തന്നെ ബി ജെ പിക്കും ആയിരിക്കും. അതല്ലെങ്കിൽ പിന്നെ Congress ഉം സി പി എമ്മും തമ്മിലൊരു ധാരണയുണ്ടായി ക്രോസ് വോട്ടിംഗ് നടത്തണം. എന്നാൽ മാത്രമേ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലല്ലേ? അതാണ് ബി ജെ പിയും യു ഡി എഫും തമ്മിലോ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഉണ്ടാകാത്ത പക്ഷം യു ഡി എഫ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
അതുപോലെ തന്നെ കിറ്റെക്സ് പ്രത്യേകിച്ച് സാബുക്ക് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർ ട്വന്റി ട്വന്റി party ഓടുന്നത് സി എസ് ആർ ഫണ്ട് വെച്ചിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഒരു വേറൊരു കോർപ്പറേറ്റ് സ്ഥാപനം മാത്രം, പ്രത്യേകിച്ച് ഒരു ഐഡിയോളജി ഇല്ല, അതുകൊണ്ട് നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ അതല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയുടെ സൃഷ്ടി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും അതിജീവനമാണ് അവന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, അവന്റെ ആശയങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ സാധാരണക്കാരന്, ദരിദ്രന് ഭക്ഷണം കൊടുക്കുന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയം. ദരിദ്രന് ഭക്ഷണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അത് സമസ്ത മേഖലകളിലുണ്ട്, അതൊരു സ്ഥലത്ത് മാത്രമല്ല. ദാരിദ്ര്യം എന്നുള്ളതിന് വലിയ അർത്ഥങ്ങളുമുണ്ട്. നമ്മൾ ദാരിദ്ര്യത്തെ എടുത്തു നോക്കുക. വിദ്യാഭ്യാസ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
വിദ്യാഭ്യാസമില്ലായ്മ,
ഭക്ഷണ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനാണ് നമ്മുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളത്തിന്റെ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാംസ്കാരിക ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇങ്ങനെ ദാരിദ്ര്യത്തിൽ പെട്ടുകിടക്കുന്ന ഒരു സമൂഹത്തിന് ഭക്ഷണം നൽകുന്നിടത്താണ്, അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്താൻ സാധിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നിടത്താണ് രാഷ്ട്രീയത്തിന് പ്രസക്തി വരുന്നത്. Sabu Jacob C S R ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നോ വേറെ ഏതെങ്കിലും ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നോ എന്നുള്ളതിനല്ല ഇവിടെ പ്രസക്തി. സാബു എം ജേക്കബിന് എനിക്ക് തോന്നുന്നു മറ്റേ സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ സാധിക്കാതെ അടഞ്ഞു കിടക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റൊക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ നിസ്സാരമല്ല.
കിറ്റക്സ്.
അങ്ങനെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ വരുന്നതോടുകൂടി മലയാളികളുടെ പോക്കറ്റുകൾ ഒരുപാട് സേവിങ്സുകൾ ഉണ്ടാവും. ഇപ്പൊ പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകൾ പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകൾക്ക് നേർപകുതി വിലയ്ക്ക് പൈസ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് ഇരിക്കുക. ഓരോ മനുഷ്യന്റെയും ഡെയിലി ബഡ്ജറ്റ് അല്ലെങ്കിൽ മന്ത്ലി ബഡ്ജറ്റ്, കുടുംബ ബഡ്ജറ്റ്, ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ഒരാളുടെ കുടുംബ ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾക്ക് പതിനായിരം രൂപ അയാൾ പല വ്യഞ്ജനങ്ങൾക്കും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് മേടിക്കേണ്ട സാധനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരാൾക്ക് അതിൽ നിന്ന് അയ്യായിരം രൂപ എല്ലാ മാസവും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ആലോചിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? അത് തന്നെയാണ് സാബു എം ജേക്കബിന്റെയും ട്വന്റി ട്വന്റിയുടെയും വിജയം എന്ന് പറയുന്നത്. ഇപ്പൊ എ എ പി ഡൽഹിയിലൊക്കെ കയറി വരാൻ കാരണം എന്താണ്? സൗജന്യ കുടിവെള്ളം, സൗജന്യ വൈദ്യുതി, ഇതൊക്കെ സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കും എങ്കിൽ തന്നെയും ജനങ്ങൾ അതും വിശ്വസിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഈ വാർഡിൽ വരും, ഈ മുനിസിപ്പാലിറ്റിയിൽ വരും, ഈ കോർപ്പറേഷനിലെ നാല് മേഖലകളായിട്ട് തിരിച്ചിട്ട് ഈ നാല് മേഖലകളിലും വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനം അതിനല്ലേ വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ,
അതല്ലെങ്കിൽ നാളെ ഇന്നലെ വരെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വന്ന് പറഞ്ഞ് പോയിട്ടുള്ള നടക്കാത്ത മോഹനസുന്ദര വാഗ്ദാനങ്ങളുമായിട്ട് വരുന്ന ആർക്കെങ്കിലുമൊക്കെ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? ആരും വോട്ട് ചെയ്യത്തില്ല. ആളുകളൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വെറൊരു കച്ചവടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിയാലിറ്റി പൊതുജനം ഉൾക്കൊള്ളുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാവും. വിപ്ലവങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അങ്ങനെയാണ്, വിപ്ലവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. ജനങ്ങൾക്ക് ബോധം വെക്കുന്ന സമയത്താണ് വിപ്ലവങ്ങൾ ഉണ്ടാവുക. അതല്ല എങ്കിൽ അന്ധമായിട്ട് കുട്ടിക്ക് അഡിക്റ്റായിട്ട് ജീവിക്കുക, അന്ധമായിട്ട് ഒരു സിസ്റ്റത്തിന്റെ അഡിക്റ്റായിട്ട് മാറുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തെ തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് ട്വന്റി ട്വന്റി വലിയ ഒരു വെല്ലുവിളിയായിട്ട് മാറും എറണാകുളം ജില്ലയിൽ യു ഡി എഫിന് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഉരുക്കുകോട്ടയാണ് യു ഡി എഫിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഉരുക്കുകോട്ട തകർന്നു വീഴാനുള്ള സാധ്യതയുണ്ട്. ജില്ലാ പഞ്ചായത്തുകളിൽ പോലും എറണാകുളം ജില്ലയിലെ എല്ലാ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും ട്വന്റി ട്വന്റി മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും അവർ മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ, ഒരു സിസ്റ്റം എക്സിക്യൂട്ട് ചെയ്യാൻ ട്വന്റി ട്വന്റിക്ക് സാധിച്ചിട്ടില്ലേ? സാബു എം ജേക്കബിന്റെ ആ ഒരു പ്രൊഫഷണലിസം അതിനുവേണ്ടി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടത്. അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അടുത്ത പ്രാവശ്യം ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിട്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാകും.
തുടക്കത്തിലെല്ലാം ആം ആദ്മി പാർട്ടിയും അതുപോലെ തന്നെ ട്വന്റി ട്വന്റിയും ഒരുമിച്ചായിരുന്നു. പിന്നീടായിരുന്നു ആം ആദ്മി പാർട്ടി അതിൽ നിന്ന് വിട്ടുപോയത്. അപ്പൊ അതൊരു തിരിച്ചടിയാവാൻ ചാൻസ് ഉണ്ടോ?
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിട്ട് ട്വന്റി ട്വന്റിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആം ആദ്മി പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ്. അതിനൊരു ഘടകമാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ ട്വന്റി ട്വന്റിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് ആളുകൾ ട്വന്റി ട്വന്റിയിലേക്ക് ഒഴുകിയിരുന്നു. പക്ഷേ ട്വന്റി ട്വന്റിയിലേക്ക് പോയ ആ ആൾക്കൂട്ടത്തെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാനും ഒരു പാർട്ടി സംവിധാനം കെട്ടിപ്പടുക്കാനും ശേഷിയുള്ള നേതാക്കന്മാർ ആം ആദ്മി പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്നില്ല. ആം ആദ്മി പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്ന ആളുകൾ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മാത്രമാണ് ശരി, ബാക്കി ഈ സമൂഹം മൊത്തം തെറ്റാണ് എന്ന് പറയുന്ന അരാഷ്ട്രീയവാദികളുടെ സംഘടനയായിട്ട് മാറിപ്പോയി എ പി. അവിടെയാണ് പ്രശ്നം പറ്റിപ്പോയത്. ജനാധിപത്യത്തിൽ എന്താണ് വേണ്ടത്? ക്ഷമ വേണമല്ലോ, പരസ്പര ബഹുമാനം വേണമല്ലോ. ഈ പരസ്പര ബഹുമാനമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് എ എ പി കേരളത്തിൽ മാറിയെടുത്താണ് എ എ പിയുടെ പരാജയം സംഭവിച്ചത്. കാരണം പൊതുസമൂഹത്തോട് വോട്ട് ചോദിക്കുന്നവരോട് ഞാൻ മാത്രമാണ് മാന്യൻ, നിങ്ങളെല്ലാവരും കള്ളന്മാരാണ് എന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ബഹുമാനം കൊടുക്കുമോ എ പിക്ക്? എ പിയുടെ പ്രാഥമിക ഘട്ടത്തിലൊക്കെ പല സ്ഥലങ്ങളിലും എ പിക്ക് തല്ലുമേടിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അതിന് കാരണം ഇതാണ്, ഞാൻ മാത്രമാണ് ശരി. കാരണം അതിലേക്ക് വന്നിരുന്ന ആളുകളെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടിരുന്ന അഴിമതിയുടെ പാർട്ടായിട്ടുള്ള കുറെ ആളുകൾ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയാണ് എ എ പിക്ക് കേരളത്തിൽ കുറെ ആൾക്കൂട്ടമുണ്ടായത്. എല്ലാവരും റിട്ടയർഡ് ഗവൺമെന്റ് ഓഫീഷ്യൽസ്, പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു വന്നവർ, അവരൊക്കെ ഈ കേരളത്തിലെ പൊതുസമൂഹത്തെ വേറൊരു ആംഗിളിൽ നിന്ന് നോക്കാൻ ശ്രമിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള ആളുകൾ മുഴുവൻ മോശക്കാരാണ് എന്നുള്ള രീതിയിൽ ഇപ്പം മനസ്സിനെ പറഞ്ഞു ബോധിപ്പിച്ച് അത് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് പറയുന്ന ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെ കേരളത്തിൽ ഒന്നുമല്ലാതായി പോകുന്നൊരവസ്ഥ ഉണ്ടായത്. അതല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയൊക്കെ വളർന്നു പോയ പാർട്ടി. പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് സംഭവിച്ച കാര്യം ഇതാണ്, ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണം നേരിടുന്ന ഇന്ത്യയിലെ ഒരു പാർട്ടിയാണ് എ എ പി എന്ന് നമ്മൾ മനസ്സിലാക്കുക. കേരളത്തിൽ എ എ പിയുടെ പ്രവർത്തനങ്ങളൊന്നുമില്ല. ഈ എ എ പിയുടെ കേരളത്തിലെ ഘടകമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ദേശീയ നേതൃത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല. അരവിന്ദ് കെജ്രിവാൾ കേരളത്തിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ആരെ കാണാൻ പോലും സമ്മതിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ രാഷ്ട്രീയം അവിടെ നിലനിൽക്കുന്ന സമയത്ത് എ എ പിക്ക് ഇനി കേരളത്തിൽ യാതൊരു പ്രസക്തിയില്ല. എ എ പിയിൽ ലയിക്കാൻ വേണ്ടി പോയിരുന്നതാണ് ട്വന്റി ട്വന്റി. അങ്ങനെ ലയിക്കാതിരുന്നത് സാബു എം ജേക്കബിന്റെ ബുദ്ധിയായിട്ട് വേണം ഇപ്പൊ കാണാനായിട്ട്. മറിച്ച് ഏതെങ്കിലും കാരണവശാൽ Sabu M Jacob twenty twenty ലയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ സാബു എം ജേക്കബിന് രാജ്യസഭ എം പി ഒക്കെ ആവാൻ വേണ്ടി പറ്റും പഞ്ചാബിൽ നിന്നൊക്കെ. ആ സമയത്ത് ഡൽഹിയിലും ഭരണം ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം അവിടെ അവസാനിച്ചു പോയേനെ. പക്ഷെ ഇപ്പോഴതല്ല സാഹചര്യം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു വോട്ട് ബാങ്ക് കൈവശമുള്ള ഒരാളാണ് Sabu M Jacob twenty twenty പാർട്ടിയും. അതിനൊന്നും അവഗണിക്കാൻ പറ്റത്തില്ല. അതല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിന്റെ വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്, ആളുകൾ വേറെ രീതിയിൽ വോട്ട് ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല. ട്വന്റി ട്വന്റിക്ക് ആളുകൾ വോട്ട് ചെയ്യും, സാബു എം ജേക്കബിനെ ആളുകൾ വിശ്വാസത്തിലെടുക്കും. അതിനെ നേരിടുവാനുള്ള തന്ത്രങ്ങളാണ് യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ആവിഷ്കരിക്കേണ്ടത്. മറിച്ച് അവഗണിച്ച് സൈഡിലേക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വോട്ടെണ്ണുന്ന സമയത്ത് തങ്ങളുടെ പല സ്ഥാനാർത്ഥികളും എട്ട് നിലയിൽ പൊട്ടുന്നത് കാണേണ്ട ഒരു ഗതികേട് യു ഡി എഫിനുണ്ടാകും എന്ന് മാത്രമാണ് നമുക്കിതിൽ പറയാനുള്ളത്.